കളി കളിച്ചിട്ടങ്ങ് പോവാന്ന് വെച്ച് ആ കളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. D4 നീക്കി, D5 നീക്കി, D4 നീക്കി. ചെക്കനെ ഞാൻ കയറി അങ്ങ് വെട്ടി. അടിപൊളി പൊസിഷനിൽ നിൽക്കുകയാണ്. C E E E E E E E E 4 knight C6. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ് കൗണ്ട് 400 ആയിരിക്കുന്നു. സന്തോഷിക്കുക, സന്തോഷിക്കുക, സന്തോഷിക്കുക. അപ്പോൾ അത് 500 ആക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് അത് 500 ആക്കാൻ നിങ്ങൾ സഹായിക്കുക. നിങ്ങളുടെ സഹായമാണ്. എന്തുവാണ് ഇത്? ആ ചെക്കൻ അങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതിന്റെ ഇടയ്ക്ക് കൊണ്ട് കൊണ്ട് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? Knight F6. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് സബ്സ്ക്രൈബ് അടിക്കാത്തവർ സബ്സ്ക്രൈബ് അടിക്കുക, പിന്നെന്താ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, നമുക്ക് അപ്പം ഗെയിമിലേക്ക് പോകാം. നമ്മുടെ എതിരാളിയോട് തകർത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ഒരു കാര്യമില്ല. നൈറ്റ് വരും, ആൾ വരും, എത്രയൊക്കെ കാര്യങ്ങളുണ്ട്. 2 നൈറ്റ് ഉണ്ട്. ഓ, ഈ നൈറ്റ് കൊണ്ടുവരുവാണല്ലേ. അപ്പം നമുക്ക് ഇവിടെ ഒരു നൈറ്റ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് കയറി ആക്രമിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ക്യൂവിനെ ഒരു സ്റ്റെപ്പ് നമ്മൾ മാറ്റി ഇതാണ് ഇവിടെ ഇങ്ങനെ ദിങ്ങനെ വെക്കുന്നു. ക്യൂൻ D7 കളിക്കുന്നു. ഓക്കെ ഓക്കെ, നൈറ്റ് വെട്ടുന്നു. അല്ലെങ്കിൽ നമ്മുടെ ബിഷപ്പിനെ അവൻ എടുക്കും. മന്ത്രിച്ചേട്ട ഇവിടെ വരും. മന്ത്രിച്ചേട്ട അവിടെ വന്നോട്ട് കുഴപ്പമില്ല. നമ്മൾ കാസ്ലിംഗ് ചെയ്യുന്നു. നൈറ്റിനെ എടുക്കത്തില്ല. നമ്മുടെ ചെക്കന്മാർ രണ്ടുപേര് വെണ്ടയ്ക്ക തിന്നാൻ വേണ്ടി നിൽക്കുകയാണ്. വന്ന് വെട്ടിയാൽ ഒപ്പം അവന്റെ വെണ്ടയ്ക്ക നമ്മൾ രണ്ട് ചെക്കന്മാരും കൂടെ കയറി അങ്ങ് ആറാടും. അതുകൊണ്ട് അങ്ങനൊരു പ്രോബ്ലമേ നമുക്കില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് 400 കഴിഞ്ഞിട്ടുണ്ട്. 500-ലേക്ക് എത്തിക്കുക എത്രയും പെട്ടെന്ന് തന്നെ. അത് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും അടുത്ത അറ്റാക്കിലേക്ക് പോകുന്നു. ഇവിടെ ചാമ്പിയാലോ? യെസ്, ഒന്ന് അറ്റാക്ക് ചെയ്യുകയാണ്. വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. ഓ, വെട്ടുന്നില്ല. അവൻ വേറെ പ്ലാനിങ്ങിലാണ്, ചെക്കൻ വേറെ മൂഡിലാണ്. ഓക്കെ, റൂക്ക് വരുമായിരിക്കും മിക്കവാറും. ഇല്ല, ആൾ വരും, കുഴപ്പമില്ല. ബിഷപ്പ് വരും, കുഴപ്പമില്ല. നൈറ്റ് വരും, കുഴപ്പമില്ല. ക്യൂൺ വരും, കുഴപ്പമില്ല. ഓഹ്, എന്താ പവർഫുള്ളാ. ഏതായാലും നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടണം. നമ്മളിവിടെ നിന്ന് അധികം പുഴുകുന്നില്ല. ക്യൂൻ E7 കളിക്കുന്നു. ക്യൂൻ E7 കളിച്ചത് കൊണ്ട് വലിയ നേട്ടം, യെസ്, നേട്ടം തന്നെയാണുള്ളത്, കുഴപ്പമില്ല. ആഹാ, ചെക്ക് ചെക്ക് ചാമ്പി മോനെ, ചെക്ക്. അപ്പൊ ചെക്ക് നമ്മൾ കിങ്ങിനെ B8ലേക്ക് കളിച്ചിട്ടുണ്ട്. കിങ്ങിനെ B8ലേക്ക് കളിച്ചു. അപ്പം ആദ്യമായിട്ടാണെന്നവർ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ലേ. പിന്നെ പിന്നെ ഓർമ്മിപ്പിക്കുവാണേ, 400 കഴിഞ്ഞ് 500-ലേക്കൊന്ന് എത്തിക്കേണ്ടതാണ്, അത്യാവശ്യമാണ്. അപ്പം നമ്മൾ കളി മുന്നോട്ട് പോകുമ്പോൾ മിടുക്കന്മാർ വന്നുകൊണ്ടിരിക്കുന്നു മോനെ.
അപ്പം നൈറ്റ് വെച്ച് വെട്ടാം, നൈറ്റിനെ കളയാം ആദ്യം. നൈറ്റുണ്ട്, ക്യൂൻ വെച്ച് വെട്ടിയാലും ആൾ വെച്ച് വെട്ടിയാലും റൂക്ക് വെച്ച് വെട്ടിയാലും കുഴപ്പമില്ല. നമ്മുടെ ടീംസ് ഇവിടെ സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് ആയിട്ടിരിക്കുവാണ്. ഓക്കെ, ഡബിൾ സ്ട്രോങ് ആയ സമയത്ത് ബിഷപ്പ് അവിടെ ഇരിപ്പുണ്ടല്ലേ, ബിഷപ്പ് ഇരിപ്പുണ്ട്. എന്തായാലും ചെക്കൻ ഇവിടെ ഇരിക്കട്ടെ, വെട്ടുന്നില്ല. ചെക്കനെ അവിടെ വെച്ചേക്കാം, കാരണം ഇവിടോട്ടൊന്ന് വെട്ടി ഇങ്ങനെ വെട്ടുന്നു, കുഴപ്പമില്ല. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ചാടാം. ഇങ്ങോട്ട് ചാടിയാലുള്ള ഗുണം എന്താണെന്നറിയാമോ? നമുക്ക് ബിഷപ്പിനെ എടുക്കാം, ആള് മുന്നോട്ടിറങ്ങിയാൽ നമുക്ക് മന്ത്രി എടുക്കാം. അതുമാത്രമല്ല ആളെ വെച്ച് വെട്ടാം, റൂക്ക് വെച്ച് വെട്ടാം. അങ്ങനെ കുറേ അധികം ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. എന്താ രീതി പോകും, ഏത് രീതി പോകും എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. അപ്പോൾ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് പോയാൽ മതി. ഓക്കെ, ഓ ബിഷപ്പിന് സപ്പോർട്ടുമായിട്ട് പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. ബിഷപ്പിന് സപ്പോർട്ടുമായി വന്ന സ്ഥിതിക്ക് നമ്മൾ അടുത്തൊരു പകിട പകിട 12 കളിക്കാൻ പോവുകയാണ്. Knight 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 capture D5. ഓ പിന്നെ എന്താ ഒരു സ്റ്റൈല്, അവൻ്റെ ഒരു സ്റ്റൈല്. മോനെ ബിഷപ്പേ, ബിഷപ്പിനെ എന്തായാലും എടുക്കത്തില്ല. പുള്ളി ചിലപ്പം ഇവിടെ ചാടിയിട്ട് ഇവിടെയും ചാടത്തില്ല. അപ്പോൾ സേഫാണ്, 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 ഒരു കുഴപ്പമില്ല. ഒരു കുഴപ്പവും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് വേറൊരു കുഴപ്പം അവിടെ ഉണ്ടാക്കണം. Rook rook rook. ഓ അവിടെ ഒന്നും കളിച്ചിട്ട് കാര്യമില്ല. മന്ത്രി എങ്ങോട്ടെങ്കിലും ഒന്ന് ഓട്ടിക്കണമല്ലോ മോനെ. മന്ത്രിയെ ഓട്ടിക്കുന്നതിന് പകരം നമുക്ക് ആളെ ഓട്ടിക്കാം, ആനയെ ഓട്ടിക്കാം. ഓക്കെ, ആനയെ ഓട്ടിക്കാം. ആന ഓടി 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 മതം പൊട്ടി ഓടട്ടെ അവൻ്റെ ആന. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു, എന്തായാലും ആനയെ ഓട്ടിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. വിജയിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, നല്ല ടൈറ്റ് ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മുടെ ഐറ്റംസ് എല്ലാം ഇവിടെ അടുപ്പിനിടയിൽ കയറിയിരിക്കുകയാണ്. അവിടെ അതുപോലെ അടുപ്പിനിടയിൽ കയറിയിരിക്കുകയാണ്. ചെക്കന്മാരൊന്നും ഇറങ്ങിയിട്ടില്ല, ചെക്കന്മാരെ ഇറക്കണം. ക്യൂനും നൈറ്റുമാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആ ക്യൂ നൈറ്റ്, ആ മിടുക്കൻ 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 മിടുക്കനെ നമുക്കൊന്ന് ഓട്ടിക്കണമല്ലോ മോനെ. മിടുക്കനെ ഇപ്പം എങ്ങനെ ഓട്ടിക്കുക? ഇതിലെ ആളിവിടെ ഇരിപ്പുണ്ട്, കുഴപ്പമില്ല. എടാ ഞാൻ എന്താ മണ്ടനാണോ? ബിഷപ്പ് ഇവിടെ ഇരുന്നിട്ട് ഞാൻ വെട്ടാതിരിക്കുന്നോ? എനിക്ക് വെട്ടിയാ പോരായിരുന്നു.
ബിഷപ്പിനെ കൊണ്ട് എൻ്റെ കീഴിൽ കൊണ്ട് വെച്ചേക്കുന്നു മണ്ടൻ. അതിലപ്പുറം ഞാൻ വേറൊരു മണ്ടൻ, ഞാനത് തൊടാതിരിക്കുന്നു. മോനെ മോനെ അവിലോസ് പൊടിയേ, എന്നാ ദാ പോ. ബിഷപ്പിനെതിരെ അറ്റാക്ക്, ബിഷപ്പിനെതിരെ അറ്റാക്ക്. ആനയും കൊണ്ട് ആനയുടെ കൊമ്പ് ഞാൻ ഇടിച്ച് തകർക്കും. ആനയും കൊണ്ട് വന്നേക്കും അവൻ. യെസ്, നൈസായിട്ട് അടുത്ത മൂമെൻറ്റ് കളിച്ചിട്ടുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കാതെ സബ്സ്ക്രൈബ് അടിച്ചേക്കുക. ആദ്യമായിട്ടാണെന്നവർ ജസ്റ്റ് പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ് കൗണ്ട് വളരെ കുറവാണ്, 400. നമുക്ക് നൈസായിട്ടൊരു 500 അടിച്ചേക്കണം. 500 ആക്കിയിട്ട് ഓ ഇവിടെ വെട്ടി നിരത്താൻ തുടങ്ങി കേട്ടോ. ഇവിടെ വെട്ടി നിരത്താൻ തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മളും വെട്ടി നിരത്തും. ഒരു സേഫിലോട്ട് കൊണ്ടുപോട്ടെ. ഇവിടെ കളിച്ചാലോ? ഇവിടെ കളിക്കണോ അതോ അതാ നല്ലത്, അവിടെ കളിക്കാം. റൂക്ക് ഇപ്പം ഇതിനെ എടുക്കും, അപ്പം അതിനെ എടുത്തോട്ട്. യെസ്, ഈ സമയം കൊണ്ട് നമുക്ക് ഇവിടെ ചാടാം. Rook capture rook. ഓ ചതി ഇല്ല, ചതിയില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ചെക്കൻ ഇവിടെ വരുമ്പോഴത്തേന് സമയം എടുക്കും. ആ പിന്നെ ഞാൻ വിചാരിച്ചു തോറ്റു, കുഴപ്പമില്ല. നൈസാണ് നൈസാണ്, നൈസായിട്ട് പോട്ടെ, നൈസായിട്ട് പോട്ടെ, നൈസിന് പൊക്കോണ്ടിരിക്കട്ടെ. ഓക്കെ, അതിൽ കൂടുതൽ നടക്കാൻ പോകുന്നില്ല, അതിൽ കൂടുതലൊന്നും നടക്കാൻ പോകുന്നില്ല, പ്രതീക്ഷിക്കേ വേണ്ട. അപ്പോൾ ആദ്യമായിട്ടാണെന്നൊരു ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, അതിനുള്ള ടൈമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ല രീതിയിൽ ചെക്ക് വന്ന സ്ഥിതിക്ക് എന്താ ഇവിടെ ചെയ്യുക? ഇവിടെ ഒരു ചെക്ക് കൊടുക്കാം, ഇറക്കും. അത് നമ്മൾ പ്രതീക്ഷിച്ച സാധനം തന്നെ. ഇവിടോട്ട് നിൽക്കട്ടെ. ക്യൂവിന് ഇവിടെ വരുമായിരിക്കും, ആളിവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ. അല്ലെങ്കിൽ ഇവിടെ ഒന്നും വന്നിട്ടൊരു കാര്യമില്ല. ആ പിന്നെ നമുക്ക് ഇവിടോട്ട് കളിക്കാം. ചെക്ക്. അടുത്ത മൂമെന്റ് ഇവിടെ ഒരു ചെക്ക് വിളിച്ചാലോ? വെട്ടിയാലും അവിടെ ഇട്ടിരിക്കട്ടെ. ചെക്ക്. വെട്ടുന്നെങ്കിൽ വെട്ടട്ടെ. വെട്ടി. ചെക്ക്. ക്യൂനിടയ്ക്ക് കയറും. മണ്ടത്തരമാണ് തോന്നുന്നു കളിച്ചത്. യെസ്, എനിക്ക് തോന്നുന്ന മണ്ടത്തരമാണ്. ചെക്ക് ചെക്ക്. ഓ ചതി. ശ്ശേ, ഇനിയാണ് മക്കളെ കളി കളിക്കാൻ പോകുന്നത്. വേറെ വഴിയില്ല മോനെ. ഓ തീർന്നു കോപ്പ്. ശ്ശേ, മണ്ടത്തരം. എന്താ ഇപ്പൊ സംഭവിക്കാൻ പോയെന്ന് അറിയത്തില്ല. നല്ല ടൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അത് ഞാൻ പ്രതീക്ഷിച്ചു, അത് ഞാൻ കരുതിക്കൂട്ടി. ശ്ശേ, കളി ജയിച്ച കളിയായിരുന്നു. കോപ്പ്. അയ്യോ, കളിച്ചതല്ല, കളിച്ചതല്ലായിരുന്നു. തീർന്നു തീർന്നു തീർന്നേ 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 എൻ്റെ പൊന്നേ. ദാ വന്ന് കേറിയേ കാലമാട. അയ്യോ അയ്യയ്യോ അയ്യയ്യോ, കാലമാടൻ വന്ന് കേറി. ശ്ശേ, മണ്ടത്തനം, ഓവർ കോൺഫിഡൻസ് കയറി കളി തൊലച്ചെന്ന് വേണമെങ്കിൽ പറയാം. ഓട്, ഒന്ന് ഒരു സ്റ്റെപ്പ് ഒന്ന് മാറിക്കോ, സീൻ കോൺട്രയാക്കുന്നതിന് മുമ്പ്. ഇവനെ ഇവിടെ അങ്ങനെ കളിക്കാൻ പറ്റൂല. ഓ ആ, ഇവിടെ ഇട്ടങ്ങനെ പൂട്ടാക്കുമോ നോക്കട്ടെ. വെട്ടിക്കോ.
പോച്ചേ പോച്ചേ പോച്ചേ, എല്ലാം പോച്ചേ, എല്ലാം പോച്ചേ, എല്ലാം പോച്ചേ, എല്ലാം പോച്ചേ, എല്ലാം പോച്ചേ, എല്ലാം പോച്ചേ, എല്ലാമേ പോച്ചേ പോച്ചേ പോച്ചേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്ത കളി നമ്മൾ തകർക്കും. അടുത്ത കളി ഉടനെ തകർക്കുന്നതായിരിക്കും. ഈ കളി എന്തായാലും കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ chess ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കുക. നമ്മൾ തകർക്കും, നമ്മൾ തകർക്കും, നമ്മൾ തകർക്കും. നെക്സ്റ്റ് ഗെയിമിലേക്ക് പോകാം. നെക്സ്റ്റ് ഗെയിം നമുക്ക് ഏകദേശം പിടിക്കാൻ ശ്രമിക്കാം, മൊത്തത്തിൽ പിടിക്കാൻ ശ്രമിക്കാം. 10 9 8 7 6 5 4 3 2 1 0. അയ്യാ. E4 E5 E4 E5 E4 E5. തകർക്കാൻ പോവുകയാണ്. ഈ കളി ജയിക്കും, ഈ കളി പിടിച്ചിരിക്കും. കഴിഞ്ഞ കളി പോലല്ല, ഈ കളി നമ്മൾ പിടിക്കും. നൈറ്റ് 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 വന്നു. ക്യൂനെ എടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഓടി, തിരിച്ചോടി, ഓടിക്കോളൂ, ധൈര്യമായിട്ട് ഓടിക്കോളൂ. ബിഷപ്പിനെ കൊണ്ടുവന്ന് ക്യൂനെ പൊക്കും. യെസ്, നൈറ്റിനെതിരെ അറ്റാക്ക്. ബിഷപ്പ് അല്ല ക്യൂന് ആകെ ഗുരുമാലാണ്. വെട്ടുന്നു, തിരിച്ച് വെട്ടിക്കോട്ട്, കുഴപ്പമില്ല, നമുക്ക് സമയമില്ല. യെസ്, ക്യൂനെ വെച്ചുന്നു, കാസ്ലിംഗ് ചെയ്യുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ചെസ് മല്ലുവിനെ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലത്തുള്ള chess റിലേറ്റഡ് വീഡിയോസിനായി നമ്മളെ ചാനൽ ഇന്ന് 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 വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെന്താ പറയാനുള്ളത്, എന്തായാലും ഒരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കിയിട്ടുണ്ട്. ആ ചെക്ക് നമ്മളൊന്ന് ഒഴിഞ്ഞു മാറുന്നു ഘടകം മൂലം. ഇനി എന്താ ഇവിടെ? യെസ്, നൈറ്റിനെതിരെ അറ്റാക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവനെതിരെ അറ്റാക്ക് കൊടുക്കാം. ബിഷപ്പ് എടുക്കുക അവനെ. ബിഷപ്പ് എടുത്താൽ ഓ ക്യൂന് തേര് ചെക്കന്മാർ രണ്ടുപേരും നിൽപ്പുണ്ടല്ലേ. ഓക്കെ, അതൊരു മണ്ട മൂവായി പോയല്ലോ മോനെ, അതൊരു മോശം മൂവായി പോയി.
ക്യൂവിനെതിരെ അറ്റാക്കുമായിട്ട് വന്നത് കേട്ടോ. ആ മോനെ, അത് മോശം മൂവാന്നല്ലോ മോനെ. ചക്കര കുട്ടനില്ലേടാ മോനെ. ഇവിടോട്ട് വേണോ, ഇവിടോട്ട് വേണോ, ഇവിടോട്ട് വേണോ, ഇവിടോട്ട് വേണോ, ഇവിടോട്ട് വേണോ? ഇവിടെ നിന്നാലോ? ആ അവിടെ നിൽക്കട്ടെ, ആ അവിടെ നിൽക്കട്ടെ. Queen C4, queen C4, queen C4. നൈറ്റിനെതിരെ attack വരും. ഓക്കെ, വെട്ടിയ നമ്മുടെ ചക്കരക്കുട്ടന്മാരെല്ലാം പോകും. എന്തായാലും ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിരിക്കും വരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വരും. അല്ലെങ്കിൽ ഇവനെ എടുക്കും. ഇവനെ എടുത്താൽ നമ്മൾ ബിഷപ്പ് വെച്ച് ഇവനെ എടുക്കും. ഇതെന്തുവാ തൃശ്ശൂരോ? ഓ പോളി കഴിക്കും. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് വെറും 400 ഉള്ളൂ. അതിൽ നിന്ന് 500-ലേക്കൊന്ന് നിങ്ങളൊന്ന് കയറ്റി വിടണം. കയറ്റി വിട്ട് നമ്മുടെ ഫാമിലിയെ ഒന്ന് വലുതാക്കി വിടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളായി കഴിയുന്ന രീതിയിലുള്ള സംഭവങ്ങളെല്ലാം ചെയ്യുക. എന്തായാലും ബിഷപ്പ് വെച്ച് ബിഷപ്പിനെ എടുക്കുന്നു. Bishop capture bishop. ആനയെ കൊണ്ട് കുത്തി മലർത്തിയിട്ടുണ്ട് ആനയെ. ഇവനെ ഇറക്കിയിട്ട് ഈ ഒരു ഗ്യാപ്പ് അടയ്ക്കണം. നൈറ്റ് വന്ന് ഇപ്പോൾ ബിഷപ്പിനെ എടുക്കും. നൈറ്റ് വന്ന് ബിഷപ്പിനെ എടുക്കാനാണ് സാധ്യത കൂടുതൽ. പക്ഷെ മന്ത്രിച്ചേട്ട അവിടെ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ റൂക്ക് 2 മന്ത്രി. ഓക്കെ, എന്തായാലും ആളെ ഒന്നുകൂടെ മുന്നോട്ട് കയറ്റുന്നു. ഇവിടെ ഒന്ന് ബ്ലോക്ക് ആക്കും. ബ്ലോക്ക് ആക്കണം, കുഴപ്പമില്ല, ആക്കിക്കോട്ട്. ബിഷപ്പ് വന്ന് നൈറ്റിനെ എടുക്കാനുള്ള സാധ്യതയുണ്ട്, സാഹചര്യമുണ്ട്. യെസ്, എടുത്തില്ല, എടുത്തില്ല. ഓക്കെ, എടുക്കാത്ത സ്ഥിതിക്ക് നമുക്ക് ഇവിടോട്ട് കളിച്ചാലോ? നൈറ്റിനെതിരെ നൈറ്റിനെ രക്ഷിച്ചുകൊണ്ട് പോകും കേട്ടോ. നൈറ്റിനെ രക്ഷിച്ചുകൊണ്ട് ഇവിടെ വരാനാണ് സാധ്യത. യെസ്, അവിടെ വന്നു. ആളെ വെച്ച് മുന്നോട്ട് പോന്നു, മുന്നോട്ട് പോന്നു. ഇവിടെ ഒരു ട്രാപ്പ് നമ്മൾ ഒരുക്കുകയാണ്. യെസ്, ആ ട്രാപ്പിൽ വീണില്ല. ആ ട്രാപ്പിൽ വീഴാത്ത സ്ഥിതിക്ക് നമ്മൾ ഇവിടുന്ന് മാറണം. ഇവിടുന്ന് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ട്രാപ്പിലാവും.
നൈറ്റ്. ഓക്കെ, ഒരു റൂക്ക് എന്തായാലും പോകും. ഒരു റൂക്കിൻ്റെ അടപടലം ശ്മശാനത്തിൽ കൊണ്ടിട്ട് ആ റൂക്കിനെ ഇനി കിട്ടത്തില്ല, കൊണ്ട് കുഴിച്ചിടാൻ മാത്രം കൊള്ളാം. യെസ്, ഏത് റൂക്കാണ് പോകുന്നതെന്ന് മാത്രം ചിന്തിച്ചാൽ മതിയായിരുന്നു. എന്നാലും ഈ ക്നാപ്പന്മാർ മൂന്നെണ്ണം അനങ്ങുന്നില്ല. വടി തൂണാന്നോ അവന്മാർ? ഇനി എനിക്ക് മന്ത്രിയുണ്ട്, റൂക്കും ഉണ്ട്. ഇത് വെച്ചാണ് ഞാൻ ഇനി കളി ജയിക്കേണ്ടത്. ഓക്കെ, ഈ മന്ത്രിച്ചേട്ടൻ എവിടെ നിന്നൊന്ന് മാറി കിട്ടിയായിരുന്നെങ്കിൽ ചെക്കനെ ഇവിടെ കൊണ്ട് ചമ്പിട്ട് ഇവിടെ ഇറക്കായിരുന്നു. അപ്പോൾ ഈ മന്ത്രിച്ചേട്ടനെ മാറ്റാൻ നമ്മൾ മുൻകൂട്ടി പോവുകയാണ്. വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്, വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. മന്ത്രിച്ചേട്ടനെ നമുക്ക് വഴിയുണ്ട് മോനെ, ഒരു വഴി ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നടന്നാ നടന്നു. ഇവിടെ വന്നിപ്പോൾ കയറും, ചെക്ക്മേറ്റ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ ഇവ ഇങ്ങോട്ട് ചാടണം. യെസ്, സീ ഡ്രീംസ് ബേബി. ഉമ്മ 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 ഉമ്മ. നോക്കി കളിക്കണ്ടേ മോനെ, ചെക്ക്മേറ്റ്. എടാ, ഒരു റൂക്കും ഒരു ക്യൂനും കൂടെ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കളി തോക്കൂന്നും അല്ല, തോക്കൂന്നല്ല, കളി ഫുള്ള് പൊക്കൂന്ന് ഉള്ള ധാരണ നിനക്കൊന്നും ഇല്ല. ഓക്കെ, ഇത് രണ്ടും മതി എനിക്ക്. എനിക്കിങ്ങനെ 10 സാമാനങ്ങളൊന്നും വേണ്ട. ഒരു റൂക്കും ഒരു ക്യൂനും മാത്രം മതി, ഞാൻ കളി തൂക്കും. അങ്ങനെയാണ് ചരിത്രമുള്ളത്. എൻ്റെ മറ്റ് കളികൾ കീറി കണ്ടു നോക്കിയാൽ മതി. അപ്പം ഇന്നത്തെ ലൈവ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ലൈവ് എനിക്ക് വാരിക്കോരി വ്യൂസ്, ലക്ഷങ്ങൾ വ്യൂസ് കിട്ടിയ തന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Good bye. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ good bye, good bye, good bye.